ഈ സപ്ലൈക്ക് ഒരു പ്രത്യേക പാക്കേജ് ഇല്ല എന്ന്. അപ്പൊ അതിൽ ഇപ്പൊ നിരാശയുണ്ടോ? ഇപ്പൊ ഇന്നലെ എഴുപത് കോടി മാത്രമാണ് ഭക്ഷ്യവകുപ്പിന് നൽകിയത്. ആ ഒരു പിന്നെ അതൃപ്തി ഇപ്പോഴും മന്ത്രിയുടെ ഭാഗത്തുണ്ടോ?
ഇല്ലില്ല, അതൃപ്തി എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ അതൃപ്തി എന്ന് പറയാൻ കഴിയും?
എന്താണ്
ഞങ്ങൾ കൂട്ടായ ഒരു ഒരു ഭരണ സംവിധാനമല്ലേ? ഞങ്ങൾ എനിക്ക് മാത്രമാണോ അതിന്റെ ക്രെഡിറ്റ്? ഗവൺമെന്റിന്റെ മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്നല്ലേ ജനങ്ങൾ കാണുന്നത്, അല്ല ജി ആർ എല്ലിന്റെ മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്നാണോ കാണുന്നത്? അപ്പം കേരളത്തിലെ ഗവൺമെന്റിന്റെ പൊതു സാമ്പത്തിക അവസ്ഥ പരിഗണിച്ചുകൊണ്ട്, എന്നാൽ അതിൽ മുന്തിയ പരിഗണന ഇന്നലത്തെ ബഡ്ജറ്റിന്റെ മറുപടിയിൽ ഏതിനാ കണ്ടത്?
മനസ്സിലായോ?
supplyco ഉൾപ്പെടുന്ന പൊതുവിതരണ സംവിധാനത്തിനാണ്. അത് ഗവൺമെന്റിന്റെ ലക്ഷ്യവും ഗവൺമെന്റിന്റെ ഇന്റൻഷനും ഗവൺമെന്റിന്റെ ആത്മാർത്ഥതയും ചൂണ്ടിക്കാണുന്ന ഒന്നാണ്. അതാണ് പ്രകടിപ്പിച്ചത് മഹേഷ്.
ഇന്റർനാഷണൽ പ്രത്യേകമായിട്ട് പണം നീക്കി വെക്കില്ല. ഇപ്പൊ പി ഡി എസിന്റെ പൊതു സിസ്റ്റത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി
അത് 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 വ്യക്തമാക്കുമ്പോൾ ഏത് ഹെഡിലേക്കാണ് അത് വെക്കുന്നതെന്നുള്ള ഇന്നലെ മുഖ്യ ധനകാര്യമന്ത്രി വളരെ വേഗത്തിൽ പോകേണ്ടി വന്നല്ലോ. ഇന്നലെ മറുപടി പറഞ്ഞപ്പോൾ എന്തായാലും ഭക്ഷ്യവകുപ്പിന്റെ രണ്ടായിരത്തി ഒന്ന് കോടി രൂപ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടാണ് പോയത്.
ഈ ഈ ഒറ്റ ഒരു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ സപ്ലൈകോയുടെ വില വർദ്ധിപ്പിക്കുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമോ?
ജനങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തും. ജന വേറെ ഗവൺമെന്റ് മാത്രമല്ല, സപ്ലൈകോയുടെ നിസ്സഹായ അവസ്ഥ അവർ കുറെ നാളുകൊണ്ട് പറയുകയല്ലേ. നമുക്കത് അതിന് അത് സംരക്ഷിച്ച് ജനങ്ങൾക്ക് അവിടെ വന്നാൽ സാധനങ്ങൾ പതിമൂന്നും കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത് ഉറപ്പുവരുത്തുക?
അല്ലാതെ അവിടെ അത് ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിലാണ്. ഇത് ഒരു ഭാഗമാണ്, ഇത് മാത്രമല്ല, ഇത് അന്തിമമായിട്ടുള്ള സപ്ലൈകോയുടെ അവസാനത്തെ പരിഷ്കാരമായിരിക്കില്ല. സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ തന്നെ ഗവൺമെന്റ് മന്ത്രിസഭ കൂടുതൽ ശ്രദ്ധിക്കുമെന്നതിന്റെ വർത്തമാനമാണ് ഇന്നലെ മറുപടി പ്രസംഗത്തിലുണ്ടായത്. ഞങ്ങളെല്ലാം കാണുന്നത് ആ രീതിയിലാണ്.
ഈ ധനവകുപ്പ് കുടിശ്ശിക നൽകിയില്ലെങ്കിൽ
വർധന എന്ന് മുതലായിരിക്കും പ്രാബല്യത്തിൽ വരുന്നത്? വർധന എന്ന് മുതലാണ് പ്രാബല്യത്തിൽ
ടെൻഡർ സാധാരണ അങ്ങനെയല്ലേ, ടെൻഡർ പുതിയ ഉൽപ്പന്നം വാങ്ങുമ്പോഴല്ലേ വരുള്ളൂ.
മിനിസ്റ്റർ, ഇന്ന് മുതൽ മൂന്ന് മാസത്തിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഇത് റിവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ നിലവിലുള്ള വില മാധ്യമ വിലയും സപ്ലൈകോയുടെ വിലയും നോക്കിയിട്ട് മൂന്ന് മാസത്തിൽ ഒരിക്കൽ വില കൂടുകയോ കുറയുകയോ ചെയ്യും.
വരുന്നത്?
അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സംഭവിക്കും.
അല്ല, കുറയുന്നെങ്കിൽ ഉറപ്പായിട്ടും കുറയ്ക്കും, കൂടുന്നെങ്കിൽ എന്ത് വേണമെന്ന് ഗവൺമെന്റ് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ ഏകപക്ഷീയമായി ഒരു ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു മറുപടി ഞാൻ അക്കാര്യത്തിൽ പറയുന്നത് ശരിയല്ലല്ലോ. ഇപ്പം നമുക്ക് നമുക്ക് കുറവ്, മാർക്കറ്റിൽ കുറവ് വരുന്നു ചില ഉൽപ്പന്നത്തിന്, ചില സീസണിന്റെ അനുസരിച്ചാണ്.
ഈ ധനവകുപ്പ്
അപ്പൊ അങ്ങനെ കുറവ് വന്നാൽ ഇതിൽ കുറയ്ക്കും. എന്നാൽ വർധനവ് വന്നാൽ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കണം.
അത് റിവ്യൂ അല്ല, ഈ കുറവ് വന്നാലുള്ള റിവ്യൂ മൂന്ന് മാസത്തിൽ ഒരിക്കലാണോ അതോ ആ റിവ്യൂ ഉണ്ടാവും?
എല്ലാ എല്ലാ മൂന്ന് മാസത്തിലൊരിക്കൽ റിവ്യൂ നടത്തണമെന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്.
മീൻസ് ഈ നമ്മുടെ ഈ സപ്ലൈകോയുടെ പൊതു ഇപ്പൊ ആറ് മാസമായിട്ട് റാക്കുകളിൽ സാധനമില്ല. പക്ഷെ ഈ ആറ് മാസത്തെ ആളുകളെ ഇങ്ങനെ ശിക്ഷിച്ച ശേഷം ഇപ്പം ഈ വിലവർദ്ധനയ്ക്ക് ആളുകൾ നിർബന്ധിതരാകുകയല്ലേ?
ആളുകളെ ശിക്ഷിക്കുകയല്ലല്ലോ, ആളുകളെ സഹായിക്കുകയല്ലേ ചെയ്തത്. അവിടെ സാധനം വാങ്ങാൻ വരുന്നവർക്ക് സാധനം ലഭ്യമാക്കണമോ, സാധനം ലഭ്യമാക്കണോ?
അല്ല, ആറ് മാസമായിട്ട് സാധനമില്ല.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
അല്ല, ഞാൻ ഉപഭോക്താവാണ് ചോദിക്കുക.
അല്ല, എനിക്ക് നിങ്ങളോടൊന്നും യാതൊരു തരത്തിലുമില്ല.
ഞാൻ ഉപഭോക്താവാണ്.
ഞാൻ ഞാൻ supplyco കടയിൽ നിന്ന് ഇന്നലെ വരെ വാങ്ങുന്ന ആളായിരുന്നു.
ഞാൻ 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 ഇപ്പോഴും അതെ.
അതുകൊണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത് supplyco ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് ഇടയ്ക്ക് കുറച്ച് നമുക്ക് പ്രതിസന്ധികളുണ്ടായി. സപ്ലയർമാർക്ക് കൊടുക്കേണ്ട പണം കൊടുക്കുന്ന കാര്യത്തിൽ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും ചർച്ചകളും എല്ലാം നടത്തുകയും ചെയ്യും. അതുപോലെ ഔട്ട്ലെറ്റുകളെ സംബന്ധിച്ച് പൊതുവിൽ അതിന്റെ പ്രവർത്തനം ഘട്ടം ഘട്ടമായി കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കും.